ആ കാലഘട്ടത്തിലെ ജനങ്ങൾ പ്രസവിക്കപ്പെട്ടത് പെണ്ണായാൽ ജീവനോടെ കുഴിച്ചു മൂടുകയായിരുന്നു. അതിലവർ അഭിമാനം കൊണ്ടിരുന്നു. ആ കാലഘട്ടത്തിലാണ് ആ മനുഷ്യന്റെ ഈ മൃഗീയ സ്വഭാവം ഇല്ലാതെയാക്കണമെന്ന് നബി തങ്ങളുടെ ലക്ഷ്യമാണ്. അതിന് നമ്മളൊക്കെ ചെയ്യുന്ന മാതിരി നല്ല മൈക്ക് സെറ്റ് കൊണ്ടുവന്ന് ജനങ്ങളെ കാതടിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രഭാഷണമല്ല നബി തങ്ങൾ നടത്തിയത്. നബി തങ്ങളുടെ ഭാര്യ പ്രിയപ്പെട്ട ഖദീജ ബീവി നാല് പെൺകുട്ടികൾക്ക് ജന്മം നൽകി. ആ നാല് പെൺകുട്ടികളെയും പൊന്നുപോലെ നബി തങ്ങൾ വളർത്തി. അവിടത്തേക്ക് നാൽപ്പത് വയസ്സ് പൂർത്തിയാകുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ നാല് പെൺകുട്ടികളും നിലവിൽ വളർന്ന് വലുതാവുകയാണ്. അതുകൊണ്ട് പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്ന സമൂഹത്തോട് നബി തങ്ങൾ പറഞ്ഞു, വലാ തഖ്തുലു ഔലാദക്കും ഖശിയത ഇംലാഖ്, ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങൾ പെൺകുഞ്ഞുങ്ങളെ കൊന്നുകളയരുത്. നോക്കൂ, എൻ്റെ വീട്ടിൽ എന്നോടൊപ്പം നാല് പെൺകുട്ടികൾ വളരുന്നു. ഒന്നെൻ്റെ മൂത്ത മകൾ സൈനബ്, രണ്ട് റുഖിയ, മൂന്ന് ഉമ്മു കുൽസൂം, നാല് ഫാത്തിമ റളിയല്ലാഹു അൻഹും. ഈ നാല് പെൺകുട്ടികൾക്ക് എനിക്ക് അന്നം തരുന്ന, ഭക്ഷണം തരുന്ന സ്രഷ്ടാവ് ആ കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നിലവിൽ നാലു പിതാവിന്റെ നാല് പെൺകുട്ടികളുടെ പിതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ജനങ്ങളോട് പെൺകുട്ടികളെ കുഴിച്ചു മൂടരുത് എന്ന് പറയുന്നത്. അത് ജനങ്ങൾക്ക് നബിയുടെ ജീവിതത്തിലൂടെ ബോധ്യമായി. അതുകൊണ്ട് തന്നെ അവര് പെൺകുട്ടികളെ കുഴിച്ചു മൂടൽ നിർത്തി. അങ്ങനെയുള്ളൊരു നല്ല ആണിനെയും പെണ്ണിനെയും ഒന്നിച്ച് പോറ്റുന്ന മാതാപിതാക്കളെ കണ്ട് നബി തങ്ങൾക്ക് വഫാത്താകാനുള്ള ഭാഗ്യം ലഭിച്ചു. ഇന്ന് നിങ്ങൾ നോക്കൂ, കോടാനക്കോടി മുസ്ലിങ്ങൾ ലോകത്തുണ്ട്. ഒരൊറ്റ മുസ്ലിമും എവിടെയും കുട്ടി പെണ്ണായി എന്നതിൻ്റെ പേരിൽ മാനസിക രോഗികളാകുന്നില്ല. പെൺകുട്ടികളെ അവർ കൊലപ്പെടുത്തുന്നില്ല. അപ്പൊ ഇന്നും ആയിരത്തി അഞ്ഞൂറോളം വർഷമായിട്ടും നബി തങ്ങൾ ഈ സന്തോഷം കണ്ട് ഇന്നും കഴിയുകയാണ്. നബി തങ്ങൾ പറഞ്ഞല്ലോ, എൻ്റെ മൗത്തും എൻ്റെ ഹയാത്ത് പോലെ തന്നെ നിങ്ങൾക്ക് സമമാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ശേഷം, ഞാൻ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞ ശേഷം നിങ്ങൾ ഖൈറായ സംഗതി ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ആശ്വാസം കൊള്ളുമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റസൂലുള്ള അന്ന് താൻ പ്രവർത്തിച്ച് നേടിയെടുത്ത ലക്ഷ്യം കണ്ട് വഫാത്തായ ആ വിഷയം ഇന്ന് ലോകത്ത് നിലവിൽ കണ്ടുകൊണ്ട് നബി തങ്ങൾ സന്തോഷിക്കുന്നു. അതുപോലെ വെള്ളം കുടിക്കും പോലെ മദ്യപിച്ചിരുന്നവരാണ് മക്കക്കാർ.
അവരെ ഘട്ടം ഘട്ടമായി, എങ്ങനെയാണ് ഘട്ടം ഘട്ടമായി എന്ന് പറഞ്ഞാൽ അവരുടെ ഇടയിൽ മദ്യപിക്കാതെ നബി തങ്ങൾ ജീവിച്ചു. അവരെ ചടങ്ങുകളിലൊക്കെ സംബന്ധിച്ചു, അവരെ കല്യാണങ്ങളിൽ പങ്കെടുത്തു. അധികം ആളുകൾ മദ്യപിച്ചു. പക്ഷെ റസൂലുള്ളാഹി മദ്യപിക്കാതെ അവരെ ഇടയിൽ ഇങ്ങനെ ഒറ്റയാനായി നിന്നു. അത് ജനങ്ങളിൽ ചിന്ത വന്നു. പിന്നീട് ചില വിവിധ മൂന്ന് ഘട്ടങ്ങളിലായി ജനങ്ങൾക്ക് മാനസാന്തരമുണ്ടാക്കി. ഒടുവിൽ ഈ മദ്യപാനികളായ എത്രത്തോളം വലോ മിത്തു ഫദ്ഫിന്നി അലാ ജംബി കിർമത്തി എന്ന അവര് വസിയത്ത് ചെയ്തിരുന്നത് മക്കളോട്, ഞാൻ ജീവൻ പോയാൽ മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ എന്നെ മറമാറണം. എന്തിന്? എൻ്റെ നുരുമ്പാത്ത എൽ നുരുമ്പിപ്പോകാത്ത എല്ലിൻ കഷ്ണങ്ങൾക്ക് ഈ മുന്തിരിച്ചാറ് അനുഭവിക്കാൻ സാധിച്ചെങ്കിലോ, അങ്ങനെയെങ്കിലും മരണശേഷം ഒരിത്തിരി മസ്താകുന്ന സാധനം എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ച് മരിച്ചിരുന്ന ആ അറബികളോട് അവരുടെ മദ്യത്തിന്റെ പീപ്പ നശിപ്പിക്കുന്നിടത്തേക്ക് നബി തങ്ങൾ അവരെ വളർത്തിയെടുത്തു. ഇന്ന് ലോകത്തെ കോടിക്കണക്കിന് മുസ്ലിങ്ങളിൽ യഥാർത്ഥ മുസ്ലിങ്ങൾ, സാലിഹീങ്ങളായ മുസ്ലിങ്ങൾ ഒരാൾ പോലും മദ്യപിക്കുന്നില്ല. ഈ കാഴ്ച കണ്ടുകൊണ്ട് നബി തങ്ങൾ ഇന്നും സന്തോഷിക്കുന്നു. അങ്ങനെ ഒരു കാഴ്ച കണ്ട് മരിക്കുന്നു. ഇന്നും അത് കണ്ട് സന്തോഷത്തോടുകൂടി നബി തങ്ങൾ കഴിയുന്നു. അതുപോലെ നിങ്ങൾ നോക്കൂ, അക്കാലഘട്ടത്തിൽ അടിമ അടിമത്വം അത് മസ്റ്റ് നിർബന്ധമായിരുന്നു അവർക്ക്. അങ്ങാടിയിൽ പോയാൽ പ്രായവ്യത്യാസമില്ലാതെ അടിമകളെ കിട്ടും. ആ അടിമകളെ കാശ് കൊടുത്ത് വാങ്ങി കഴുതയെ ചുമടെടുപ്പിക്കുന്നതിനേക്കാളും ചുമടെടുപ്പിച്ചു അറബികൾ. അവിടെയാണ് നബിതങ്ങൾ മൈക്ക് കെട്ടി അടിമത്വത്തിനെതിരെ പ്രസംഗമൊന്നും നടത്തിയില്ല. നബിതങ്ങൾ ഖദീജ ബീവിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു കുട്ടിയെ കണ്ടു. ആരാണ് ഖദീജ ഈ കുട്ടി? അത് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്, അടിമക്കുട്ടിയാണ്. നബിതങ്ങൾ ആ കുട്ടിയെ തന്നെ നോക്കിയപ്പോ ബീവി പറഞ്ഞു, അതിനെ വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നബിതങ്ങൾ ഒരു അടിമയെ സ്വീകരിക്കുന്നു. ലോ ആ അറേബ്യൻ കൺട്രിയിൽ മൊത്തം അടിമത്തം നിത്യസംഭവമായി. അവരെ കഴുതയെ കൊണ്ട് നയിപ്പിക്കുന്ന മാതിരി അധ്വാനിപ്പിക്കുന്ന ആ സമൂഹത്തിന്റെ ഇടയിൽ സയ്യിദ് ബിൻ ഹാരിസ് എന്ന ഈ അടിമയെ മടിയിലിരുത്തി നബിതങ്ങൾ സംസ്കാരം പഠിപ്പിച്ചു. എങ്ങനെ ഭക്ഷണം കഴിക്കണം, ഭക്ഷണത്തിന്റെ ആമുഖത്തിൽ എന്തു ചൊല്ലണം, അന്ത്യത്തിൽ എന്തു പറയണം, കൈ എങ്ങനെ കഴുകണം എന്നിങ്ങനെ പഠിപ്പിച്ച് ആ കുട്ടിയെ സ്വന്തം പൊന്നുമോനെ പോലെ വളർത്തി വലുതാക്കി വിവാഹം ചെയ്തു കൊടുത്തു. ആ അതിന്റെ കുട്ടിയെയും ആ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹുവിന്റെ കുട്ടിയെയും നബിതങ്ങൾ ഇതുപോലെ വളർത്തി. അവർക്ക് സമൂഹത്തിൽ ഇങ്ങനെയാണ് അടിമകളെ വളർത്തേണ്ടത്, ഇവർ മനുഷ്യരാണ് എന്ന് പഠിപ്പിച്ച അടിമത്തം അവസാനിപ്പിച്ചു. മാത്രമല്ല, Islam ഇന്റെ ചില നിയമങ്ങളൊക്കെ ആ നിയമത്തിന്റെ ഭാഗമായി അടിമയെ മോചിപ്പിക്കാനുള്ള നിയമം നബി തങ്ങൾ കൊണ്ടുവന്നു. അന്നത്തെ അറബികള് ഇന്ന് തലാഖ് ചെല്ലുന്നതിന് പകരമായി അവര് ലിഹാർ ചെയ്യുക എന്നൊരു സംവിധാനമുണ്ടായിരുന്നു. ലിഹാർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭാര്യയോ ഭാര്യയോട് വല്ല ഉറപ്പും വന്നാൽ ഭാര്യയോട് പറയാം, നീ എനിക്ക് എൻ്റെ മാതാവിനെ പോലെയാണ് എന്ന് പറയാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയും പുരുഷനും അകന്നു. പിന്നെ അവർ ശാരീരികമായി ദർശിക്കാനോ സ്പർശിക്കാനോ പാടില്ല. അവൾ അവൾ അഹിലിലേക്ക് പോകണം. ഇങ്ങനെയായിരുന്നു അന്നുണ്ടായിരുന്ന ഈ നിയമം. ഇത് നബിതങ്ങൾ ഇല്ലാതെയാക്കി. അങ്ങനെ നമ്മുടെ സമുദായത്തിൽ തലാഖ് കൊണ്ടുവരികയും അതിൻ്റെ നിബന്ധനകൾ വെക്കുകയും ചെയ്തുകൊണ്ട് ഈ പ്രാകൃതമായ ഒരടിസ്ഥാനവുമില്ലാത്ത നിയമത്തെ നബിതങ്ങൾ നിരോധിച്ചു. എങ്കിലും നിങ്ങൾ നോക്കൂ, ഇത് ഇങ്ങനെ ലിഹാർ ചെയ്ത് ശീലിച്ച കുറെ ആളുകൾ Islam ഇലേക്ക് വന്നവരുണ്ടല്ലോ. അവരിൽ ഹൗല എന്നൊരു സ്ത്രീ, അവിടുത്തെ ആ സ്ത്രീയുടെ ഭർത്താവ് അവരെ പിന്നെ ലിഹാർ ചെയ്തു. അദ്ദേഹം അല്പം വയസ്സുകൂടിയ ആളായിരുന്നു. ലിഹാർ ചെയ്തപ്പോ ഈ പെണ്ണ് ഹൗല ചോദിച്ചു, ഞാനിനി ഈ കുട്ടികളുമായിട്ട് എവിടെ പോകും? എനിക്ക് ഈ കുട്ടികളെ നോക്കാനുള്ള ഒരു ഒരു സാമ്പത്തിക ചോയ്സുമില്ലല്ലോ. അപ്പൊ ഭർത്താവ് പറഞ്ഞു, ഞാനതെന്റെ ബുദ്ധിമോശം കൊണ്ട് പറഞ്ഞു പോയതാ, നമുക്ക് പഴയ മാതിരി തന്നെ ജീവിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹൗല പറഞ്ഞു, അത് പറ്റില്ല, നമ്മളിപ്പോൾ ഒരു മതത്തിലാണ്, ആ മതത്തിന്റെ നിയമം നമ്മൾ നോക്കണ്ടേ, അതുകൊണ്ട് നമുക്ക് ആ മതത്തിന്റെ പ്രവാചകനെ കണ്ട് കണ്ട് പറഞ്ഞ് അവിടത്തോട് ഈ കാര്യം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹൗല നബിയെ തങ്ങളെ സമീപിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നബിയെ, എനിക്ക് കുട്ടികളുണ്ട്, കുട്ടികളെ പോറ്റാൻ വകകളൊന്നുമില്ല, ഭർത്താവ് എന്നെ ഒഴിവാക്കി, അയാൾക്കായി പിന്നെ അദ്ദേഹത്തിന് അതിൽ മാനസാന്തരം വന്നു, എന്നെ അദ്ദേഹം പഴയ മാതിരി തന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടുണ്ട്. എനിക്ക് ഒരിക്കലും അദ്ദേഹത്തെ പിരിഞ്ഞ് ജീവിക്കാൻ കഴിയുകയില്ല, അതുകൊണ്ട് ഒന്നിച്ച് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഈ സംഭവമാണ് ഇരുപത്തിയൊമ്പതാമത്തെ ജുസുവിന്റെ ആദ്യത്തിൽ ഖദ് സമിഅല്ലാഹു ആ ആ ഖദ് സമിഅല്ലാഹു എന്നുള്ള ജുസുഇല്ലേ, ആ സൂറത്ത് സൂറത്ത് മുജാദല, ഇത് സംബന്ധമായിട്ടാണ് വിശദീകരിക്കുന്നത്. ആ പെണ്ണിന്റെ ആവലാതിയും തർക്കവും ഞാൻ കേട്ടു നബിയെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സൂറത്ത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നബി തങ്ങൾ എന്തു പറഞ്ഞു? ലിഹാർ നമ്മുടെ മതത്തിലില്ല, പക്ഷെ അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവർക്ക് ഭാര്യബന്ധം സ്ഥാപിക്കണമെങ്കിൽ എന്ത് വേണം? അവരൊരു അടിമയെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞു. ഒരു നിയമത്തിന്റെ പഴുത് വെച്ച് അവിടെയും അടിമത്തം അവസാനിപ്പിക്കാൻ നബി തങ്ങൾ അവസരം നൽകി. ഹജ്ജിൽ ചെയ്യാൻ പാടില്ലാത്ത, അതായത് ഭാര്യ ഭർത്തൃ ബന്ധപ്പെടുക പോലുള്ള സംഗതികളൊക്കെ ചെയ്യാൻ പാടില്ല, ഹജ്ജ് നിഷ്ഫലമാകും.
അതിന് പിന്നെ വീണ്ടെടുക്കണമെങ്കിൽ പ്രായശ്ചിത്തം പറയുന്നിടത്തും പറഞ്ഞു ഒരടിമയെ മോചിപ്പിക്കണം. ഇങ്ങനെ നിയമങ്ങൾ വെച്ചുകൊണ്ട് അടിമത്തം അവസാനിപ്പിച്ചു. അങ്ങനെ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ അടിമത്തമില്ലാത്ത മനുഷ്യരെ കണ്ട് സ്വതന്ത്ര സ്വതന്ത്രത്തിന്റെ അനുഭൂതി നുകരുന്ന മനുഷ്യരെ കണ്ടുകൊണ്ടാണ് നബി തങ്ങൾ വഫാത്താകുന്നത്. അത് പതിനാല് വർഷം, പതിനാല് നൂറ്റാണ്ട്, ആയിരത്തി നാനൂറ് വർഷമായി എങ്കിൽ ഇന്നും ഒരൊറ്റ Muslim ലോകത്ത് പക്ഷേ Muslim പേരുള്ള ആളുകൾ മദ്യപിക്കുന്നുണ്ടായേക്കാം, നാമധാരികൾ നിസ്കരിക്കാത്തവരുണ്ടായേക്കാം, അവർ പോലും അടിമത്ത സമ്പ്രദായം അംഗീകരിക്കണില്ല. അപ്പൊ നബി തങ്ങളുടെ എത്ര വലിയ സംഭവ സൗഭാഗ്യമാണിത്. അവർ എന്താണോ പറഞ്ഞത് അത് നടപ്പിലാക്കി, അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമൂഹം ഇന്നും നിലനിർത്തുന്നു Allah വിന്റെ ഹബീബ്. നമുക്ക് സമയം വളരെ പരിമിതമാണ്, ഞാൻ അതിലേക്ക് പോകില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ആരൊക്കെയുണ്ട്? സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പുരുഷന്മാരുണ്ട്, അതുപോലെ പണക്കാരുണ്ട്, പണിക്കാരുണ്ട്, എല്ലാ വിഭാഗവും ഇല്ലേ? ഈ എല്ലാ വിഭാഗവും റസൂലുള്ളയുമായി കടപ്പെട്ടിരിക്കുന്നു.